നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ചതയം നക്ഷത്രക്കാർ അസുരഗണക്കാരാണെങ്കിലും വളരെ ആത്മീയ ആഭിമുഖ്യമുള്ളവരായിരിക്കും. എല്ലാ കാര്യങ്ങളെയും വളരെ വിശദമായി പഠിച്ച് മനസ്സിലാക്കി ഉചിതമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് നിങ്ങൾക്കുള്ള കഴിവ് വളരെ അപാരമായിരിക്കും. ആധ്യാത്മികമായ ആഭിമുഖ്യം വളരെയധികം ഉള്ളവരാണ് ചതയം നക്ഷത്രക്കാരെന്ന് പറഞ്ഞുവല്ലോ. പ്രശസ്തരായ പല ആത്മീയാചാര്യന്മാരും ചതയം നാളിൽ ജനിച്ചതാണ് എന്നുള്ളത് മലയാളികൾക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം പൊതുവെ ഗുണകരമായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് വളരെയധികം അപൂർവമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായി കാണാം. നൂതനമായ പ്രവൃത്തി മേഖലയിൽ പ്രവേശിക്കുന്നതിനുള്ള സന്ദർഭം നിങ്ങളിൽ ചിലർക്ക് ഉണ്ടാകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അസുലഭവും അപൂർവവുമായ ചില അവസരങ്ങൾ തന്നെ വന്നു ചേരുന്നു. IT രംഗത്ത് വിദേശത്ത് പ്രവൃത്തിയെടുക്കുന്നവർക്ക് വളരെ ഉയരങ്ങളിലേക്ക് പോകുവാനുള്ള സന്ദർഭം നിങ്ങളെ തേടിയെത്തുന്നതായി കാണാവുന്നതാണ്. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ തികച്ചും അപൂർവമായ ഒരു സൗഭാഗ്യയോഗ കല തെളിഞ്ഞു നിൽക്കുന്ന സന്ദർഭമാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലർക്കും അപൂർവമായ തൊഴിൽ നേട്ടങ്ങൾ തന്നെയാണ് വന്നു ചേരാനായി പോകുന്നത്. അതോടൊപ്പം കുടുംബപരമായ അഭിവൃദ്ധി, മനസ്സിന് സന്തോഷം, പുതിയ വീട് വാങ്ങുകയോ വയ്ക്കുകയോ ചെയ്യുന്നതിനുള്ള സൗഭാഗ്യം, നൂതന ഗൃഹ ഉപകരണങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള അവസരം ഇവയെല്ലാം ഉണ്ടാകുന്നതാണ്. സ്ത്രീകൾക്ക് പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും സമ്മാനമായി ലഭിക്കുവാൻ സാധ്യത കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അവിസ്മരണീയമായ അസുലഭമായ ഒരു വഴിത്തിരിവാണ് ഇനി വരാൻ പോകുന്നതെന്ന് വ്യക്തമായി കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ നേട്ടങ്ങൾക്കും വഴിത്തിരിവിനും വഴിയൊരുക്കാൻ സാധ്യതയുള്ള ഒരു അപൂർവമായ ഗുരുബന്ധം അഥവാ ആചാര്യബന്ധം അടുത്തു തന്നെ സംഭവിക്കുമെന്നാണ് രാശിയിലെ സൂചനകൾ കൊണ്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.